എടാ
ആ.
നീ എന്താ ചെയ്യണ?
ഞാൻ ദേ പഠിച്ചോണ്ടിരിക്കുവാ.
ഏത് സബ്ജക്റ്റ്?
ഹിന്ദി ഹിന്ദി.
ഹിന്ദി. ഹിന്ദി പരീക്ഷ എത്രാമത്തെ പരീക്ഷയാണ് ഹിന്ദി?
മൂന്നാമത്തെ പരീക്ഷയിൽ ഉച്ചക്ക്.
നിനക്ക് ഹിന്ദി ഇഷ്ടമാണോ?
കുറച്ച് ഇഷ്ടാണ്.
നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള സബ്ജക്റ്റ് ഏതാ?
മാത്സും സയൻസും.
ഹിന്ദി ഇഷ്ടമല്ല?
ഇത് ഇഷ്ടമല്ലെന്നല്ല, ഇഷ്ടമല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ, ഇഷ്ട കുറച്ച് ഇഷ്ടമാണോ?
ആ, ഹിന്ദി എനിക്ക് ഇഷ്ടാണ്.
ആ.
എന്താ എന്താ ചോദിക്കാൻ വന്നേ?
നീയേ
ആ.
ഇത് ആരുടെ ചാപ്റ്റർ പഠിക്കുന്ന?
എബ്രഹാം ലിങ്കന്റെ.
എബ്രഹാം ലിങ്കന്റെ.
മേരെ ബച്ചേക്കോ സിക്കായെ. അതായത് എബ്രഹാം ലിങ്കന്റെ മോനെ ഇങ്ങനെ പഠിപ്പിക്കണോന്ന് പറഞ്ഞിട്ട് മോന്റെ ഗുരുവിനെ എഴുതുന്ന, ശിക്ഷകനെ എഴുതുന്ന കത്താണ്.
ആ. ആ. കത്ത്. കത്ത്. പത്ത് എന്താ പത്ര കത്തിന്?
പത്ത് പത്ത്.
ആ. പിന്നെ
കത്താണിത്. ഇത് ഫുൾ മോട്ടിവേഷൻ ആണ്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെടാ, നിനക്ക് വിധിയിൽ വിശ്വാസമുണ്ടോ?
ആ. വിശ്വാസം ഉണ്ടാകുന്ന
വിധിയിൽ വിധിയിൽ വിശ്വാസമുണ്ടോ?
വിധിയില് നമ്മുടെ വിധി നമ്മൾ തന്നെയാ കുറിക്കുന്നത്.
ആ.
അപ്പം നമുക്ക് അതീ വിശ്വാസം ഉണ്ടാവണം. ഇപ്പൊ ഞാൻ എബ്രഹാം ലിങ്കന്റെ ചാപ്റ്ററല്ലേ പഠിച്ചോണ്ടിരിക്കുന്നത്.
ആ.
ഇത് ഇതുമായിട്ട് എബ്രഹാം ലിങ്കനുമായിട്ട് ബന്ധപ്പെട്ട ഒരെണ്ണമുണ്ട് വിധിൻ്റെത്.
ആ.
എന്താന്ന് വെച്ചാ ഈ എബ്രഹാം ലിങ്കൺ ഒരു കൈനോട്ടക്കാരൻ്റെ അടുത്ത് പോകും.
ഉം.
ഏ അപ്പൊ ഈ കൈനോട്ടക്കാരൻ എന്താ കൈനോട്ടക്കാരൻ്റെ അടുത്ത് കൈ കൊടുത്തിട്ട് ഈ എബ്രഹാം ലിങ്കൺ ചോദിക്കും, എൻ്റെ കയ്യില് എന്താ അമേരിക്കൻ പ്രസിഡന്റ് ആവാനുള്ള യോഗം ഉണ്ടോന്ന് നോക്കുവോന്ന് ചോദിക്കും.
ഉം. ആ.
അപ്പൊ കൈനോട്ടക്കാരൻ ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് ഇല്ല മോനെ, നിന്റെ പേരിൽ ഇല്ലെന്ന് പറയും.
ആ.
ഏ പക്ഷെ എന്താ എബ്രഹാം ലിങ്കൺ തൊട്ടപ്പുറത്ത് നിന്ന് കത്തി എടുത്തിട്ട് കയ്യിൽ ചെറുതായിട്ടൊന്ന് വരഞ്ഞിട്ട് ഇനി ചോദിക്കും, ഇനി ഞാൻ അമേരിക്കൻ പ്രസിഡന്റ് ആവുമോന്ന് ചോദിക്കും.
ആ. ആ.
ഏ അപ്പൊ കൈനോട്ടക്കാരൻ പറയും, നീ അമേരിക്കൻ പ്രസിഡന്റ് ആവും, കാരണം ഇത് നീ വരച്ച വരയാണ്, നീ അമേരിക്കൻ പ്രസിഡന്റ് ആകുമെന്ന് പറഞ്ഞ്.
ആ. ആ.
പിന്നെ വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്.
ഉം. ആ.
എന്താ എബ്രഹാം ലിങ്കന്റെ ക്ലാസ്സിൽ എബ്രഹാം ലിങ്കൺ ഏറ്റവും ബാക്ക് ബെഞ്ചിലായിരുന്നേ.
ആ. ആ.
അപ്പൊ പഠിത്തൊക്കെ അന്ന് കുറച്ച് കുറവായിരുന്നേ.
പഠിക്കത്തില്ലായിരുന്നോ? ആ. ആ. ആ.
അപ്പൊ എന്താ നമ്മുടെ ഈ എന്താ അവിടുത്തെ ടീച്ചർ വന്ന് ചോദിച്ച്, നിങ്ങൾക്ക് എല്ലാവർക്കും ആരാവാനാണ് ഇഷ്ടമെന്ന് ചോദിച്ച്.
ആ. ആ.
അപ്പൊ എല്ലാവരും ഡോക്ടർ, എഞ്ചിനീയർ, മറ്റേത് മറിച്ചത് അങ്ങനെ എല്ലാം പറഞ്ഞ്.
ഉം.
പുറകെ നിന്ന് എബ്രഹാം ലിങ്കൺ കൈ പൊക്കിയിട്ട് എനിക്ക് അമേരിക്കൻ പ്രസിഡന്റ് ആവണമെന്ന്.
ആ.
ഇപ്പൊ നമ്മളെ ക്ലാസ്സിൽ പറഞ്ഞാലും എല്ലാവരും നമ്മളെ കളിയാക്കി വിടും.
ആ.
ഏ അപ്പൊ എന്താ എല്ലാവരും അവനെ അതുപോലെ തന്നെ കളിയാക്കി.
ആ. ആ.
പക്ഷെ വർഷങ്ങൾ കഴിഞ്ഞ് വ- ഏർ എന്താ അമേരിക്കൻ പ്രസിഡന്റ് ആയി.
ആ.
അമേരിക്കൻ പ്രസിഡന്റ് ആവുന്നതിന് മുമ്പ് വക്കീലായി.
ആ.
വക്കീലായത് എങ്ങനെയാണെന്നറിയാവോ അമ്മയ്ക്ക്?
ഇല്ല, എനിക്കറിയത്തില്ല.
ഏ
നീ വായിച്ചിട്ടുണ്ടോ?
ആ.
ആ.
എന്താ എബ്രഹാം ലിങ്കൻ എന്താ എന്തോ ഒരു കൊട്ടയിൽ കിടന്ന, ഒരു ചവറ്റുകൊട്ട പോലത്തെ ഒരു കൊട്ടയിൽ കിടന്ന ഒരു നിയമപുസ്തകം കിട്ടി.
കുറച്ചിങ്ങോട്ട് അടുത്തിരിക്കുക അല്ലെങ്കിൽ. ആ.
അത് പഠിച്ചിട്ട് പിന്നെ വക്കീലായി.
ഉം.
ഒരു നല്ല ഗുസ്തിക്കാരനും കൂടെ ആയിരുന്നു എബ്രഹാം ലിങ്കൺ.
ആ.
വായിച്ചിട്ടുള്ള.
Thank you for your information. New അറിവ്. ഇതൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. Thank you ചേച്ചു പറഞ്ഞു തന്നതിന്. അപ്പം അപ്പം എന്താ, നമ്മളുടെ വിധി നമ്മൾ തന്നെയാണോ തീരുമാനിക്കണത്?
മോട്ടിവേഷൻ ആയില്ലേപ്പാ? ആ, നമ്മള് നമ്മളാണ് തീരുമാനിക്കുന്നത്.
ആ, അത് കൈരേഖ വെച്ചിട്ടോ അങ്ങനെയൊന്നും അല്ല, അല്ലേ?
ആ, കൈ നോക്കി പറയാനോ മുഖം നോക്കി.
ജാതകം വെച്ചിട്ടോ അങ്ങനെയൊന്നും അല്ല.
ആ, ജാതകമൊക്കെ ചുമ്മാ ഒരിതാണ്.
ആ.
ഇപ്പൊ ഞങ്ങക്ക് മലയാളത്തിൽ ചാപ്റ്റർ പഠിക്കാനുണ്ട്, കിട്ടും പണമെങ്കിൽ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാപ്റ്റർ.
ആ.
അത് കുഞ്ചൻ നമ്പ്യാർ പണ്ട് എഴുതിയ ചാപ്റ്ററാണ്.
ആ.
പക്ഷെ അതിന്നും പ്രസക്തമാണ്. അതിനകത്ത് ഏതോ ലാസ്റ്റ് പറയുന്നുണ്ട്, എന്താ ഈ ജാതകം നോക്കുന്നവര് ഈ ജ്യോതിഷന്മാർക്ക് പാതിരാജ്യം കൈക്കലാക്കാനുള്ള കഴിവുണ്ടാവുമെന്ന്.
ആ.
അതായത് അവര് ഈ ഇത് നോക്കി ഗ്രഹനിലകളൊക്കെ നോക്കിയിട്ട് കള്ളം പറയുന്ന കേട്ടാ നമ്മൾ തന്നെ പല സാധനങ്ങൾ അവർക്ക് കൊടുക്കും.
ആ.
അങ്ങനെ അവര് റിച്ചാവും.
അത് അങ്ങനെ ആരാ പറഞ്ഞേക്കണ?
കുഞ്ചൻ നമ്പ്യാര്.
ഇനി നീ ജ്യോതിഷന്മാരെ കളിയാക്കിയത് പറഞ്ഞ് നാളെ പ്രശ്നമാകുമോ?
അല്ല, ഈ ജ്യോതിഷത്തിൽ എനിക്ക് I mean അധികം വിശ്വാസമില്ല.
ആ.
കാരണം ഈ ജ്യോതിഷം നോക്കിയിട്ട് നമുക്കൊരിക്കലും മുമ്പേ വരുന്നൊരു കാര്യം പറയാൻ പറ്റത്തില്ല.
ആ.
സത്യമാണ്.
ആ, ഓക്കെ എന്നാ. Thank you ചേച്ചു.
ഓക്കെ.